ചെറുവാഞ്ചേരി ജെസിഐയുടെ ആഭിമുഖ്യത്തിൽ കുഞ്ഞുണ്ണിക്കൊരു പിഞ്ഞാണം പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയിൽ അങ്കണവാടി കുട്ടികൾക്ക് പുതുക്കിയ ഭക്ഷണമെനു പ്രകാരമുള്ള ആഹാരം പാകം ചെയ്യാനുള്ള പാത്രങ്ങൾ വിതരണം ചെയ്തു. ചെറുവാഞ്ചേരി വില്ലേജിലെ 12 അങ്കണവാടികൾക്കാണ് പാത്രങ്ങൾ വിതരണം ചെയ്തത്. Child development project officer P M Preetha ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മളടുത്തുനിന്ന് പഞ്ചായത്തുകളിലേക്ക് ഈ ഒരു സംഭവം പോകുന്നതിന് മുന്നേ തന്നെ അത് അംഗൻവാടികളിൽ എല്ലായിടത്തും, അതായത് ഈ ഒരു മെനു നടപ്പിലാക്കണമെങ്കിൽ അതിന് ഭൗതിക സാഹചര്യങ്ങൾ വേണം. അതിൻ്റെ ആവശ്യകത കണ്ടെത്തി അതൊരു വേദിയിലേക്ക് എത്തിച്ച് അവരെ കൊണ്ട് ഇത് ചെയ്യിച്ചതിൽ ഇതിൽ എന്താണ് ഇതിൽ പിന്നെ പങ്കുവഹിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കാൻ വേണ്ടി ഈ വേദി ഉപയോഗിക്കുകയാണ്. അപ്പം നമുക്കറിയാം, ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ അതാണ് ഇപ്പം നമുക്ക് ഏറ്റവും പോഷക സമൃദ്ധമായ ഒരു ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡ്ഡലിയും സാമ്പാറിനെ നമുക്കൊരു മോഡലായിട്ട് എടുക്കാം. കാരണം പരിപ്പ് പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സാമ്പാറിൽ കൂടി പച്ചക്കറികളുണ്ട്. എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റായിട്ട് ഒരു ഒരു നേരത്തെ ഒരു ഭക്ഷണമായിട്ട് നമുക്ക് ഇഡ്ഡലിനെ പറയാവുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള ഒരു ഉപകരണമാണ് നമ്മളിന്ന് അംഗൻവാടിയിലേക്ക് നമ്മുടെ ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്നത്. അത്
ചെറുവാഞ്ചേരി ഗാന്ധി സ്മാരക വായനശാല അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജെസിഐ ചെറുവാഞ്ചേരി പ്രസിഡന്റ് ദീപേഷ് അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ K Haima, N Reena, K K Sameer, JCI past പ്രസിഡന്റുമാരായ P K Sanoop, Premanandan, Manoj Thomas, L K Sudesh, R Ajesh, K Usha, programme director Ankita Shaji, secretary Vaishnav Mulloli എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.